നല്ല ചൂടുകാലമല്ലേ? ഇനി നമുക്ക് എയർ കൂളർ വേണ്ട, AC വേണ്ട, ടേബിൾ ഫാൻ വേണ്ട, ഒന്നും വേണ്ട. നമുക്കൊരു കവുങ്ങിൻ്റെ പാളയുണ്ടെങ്കിൽ എടുത്തോളൂ. ഈ ഒരു പാള മാത്രം മതി. ഈ പാളയും കൊണ്ടുള്ള അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് നല്ല നല്ല കൊച്ചു ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന അലോവേര ജെല്ലാണ്. നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെൽ, അലോവേര ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ജെല്ല് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ alovera gel, പിന്നെ ഹിമാലയയുടെ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. നല്ല അലോവേര ജെല്ലാണിത്. അപ്പോൾ നമുക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ ആ ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരുണ്ട്, ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ മൊബൈൽ എപ്പോഴും യൂസ് ചെയ്യുന്നൊക്കെയാണ് നമ്മളല്ലേ. നമുക്ക് 24 മണിക്കൂർ എല്ലാവരും ഇപ്പം മൊബൈൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ കൊച്ചു കുട്ടികൾ ഒരു മൊബൈൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഒരു ഉറക്കമൊക്കെ കുറവായത് കാരണം നമ്മുടെ കണ്ണിന് ചുറ്റും കറുക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഇതേ രീതിയിലൊരു മിക്സ് ഉണ്ടാക്കി വെക്കണം. ഇതിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളതുണ്ട് കേട്ടോ. കുറച്ചൊന്ന് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഈ കറുപ്പ് വരുന്ന ഭാഗത്തേക്ക് കുറച്ച് അങ്ങോട്ട് തൂത്ത് കൊടുത്ത് ചെറിയ രീതിയിൽ അത് ഈ കയ്യിലിങ്ങനെ കാണിക്കാം. അതേ രീതി പതുക്കെ ഒന്ന് അധികം പ്രസ് ചെയ്യാതെ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ തടുപ്പ് വരുന്നതും അതുപോലെ തന്നെ ആ കറുപ്പ് വരുന്നതും എല്ലാം മാറുന്നതായിരിക്കും. നല്ലപോലെ ഇത് ഒരാഴ്ച നമ്മൾ അടുപ്പിച്ച് തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കളയുന്നതാണെങ്കിൽ വെളുത്തുള്ളിയുടെ തൊലി. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ തൊലി നമ്മൾ ഒരിക്കലും കളയരുത്. പകരം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉരിക്കുമ്പോൾ അതിൻ്റെ തൊലി ഫുള്ളും ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ടൊരു കോട്ടൺ തുണിയാണേലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ആണെങ്കിലും എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അതുപോലെ ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കുക ഉണ്ടെങ്കിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് രാത്രിയിലൊക്കെ നമ്മൾ കിടക്കാൻ നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ, അല്ലെങ്കിൽ ജലദോഷം, അലർജി, തുമ്മൽ, കഫക്കെട്ടൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മൾ കിടക്കുന്ന തലയണിയുടെ അടിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് കിടന്നുറങ്ങുക. അപ്പം നമുക്ക് ജലദോഷമോ തുമ്മലോ ഒക്കെ ഉണ്ടെങ്കിൽ, അലർജി എന്തുണ്ടെങ്കിലും അത് മാറുന്നതായിരിക്കും. അലർജി ഒന്നും ഉണ്ടാകാതെ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരു തവണ എന്ന് ചെയ്ത് നോക്കും. ഇതിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കല്ലുപ്പിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സോസ്, കെച്ചപ്പ് ഒക്കെ മേടിക്കുന്ന ഇതുപോലത്തെ കവറുകൾ ഇഷ്ടംപോലെ എല്ലാവരുടെ വീടുകളിൽ കാണും. അതുപോലെ നമ്മുടെ ലിക്വിഡ് മേടിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ കവറുകളെല്ലാം ഇതുപോലത്തെ പാക്കറ്റ് കവറുകൾ കാണും. അപ്പോൾ നമ്മളൊന്ന് വലിച്ചെറിഞ്ഞ് കളയാതെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ചൊന്ന് കട്ടയാക്കി എടുക്കാം. ഇത് നമുക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. കുട്ടികളൊക്കെ എവിടെയെങ്കിലും കൈ കാലൊക്കെ ഇടിച്ചിട്ടൊക്കെ വരുമ്പോൾ നീര് വെക്കുകയും അതുപോലെ ചതഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ നമുക്കൊക്കെ ആണെങ്കിൽ മുട്ടുവേദന കാലുവേദനയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഐസ് കട്ടയെടുത്ത് നമ്മുടെ കാലിൽ കയ്യിലും ഒക്കെ ഇതുപോലെ ഒന്ന് ഈ കവറുണ്ടെങ്കിൽ ഇങ്ങനെ ചെന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ആ നീര് മാറുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കവറിലാകുമ്പോഴത്തേക്ക് ഇത് അലുത്ത് പോകത്തില്ല. അതുകൊണ്ടാണ് കവറിലേക്ക് ഇതുപോലെ ഈ പാക്കറ്റ് കവറിലേക്ക് നമ്മളങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ മേടിക്കും. കൂടുതൽ നമ്മൾ മേടിക്കുന്ന മല്ലി, മുളക് ഇതെല്ലാം നമ്മൾ മേടിക്കും. എന്നിട്ട് നമ്മൾ കഴുകി വാരി പൊടിക്കാറാണ് പതിവല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ നോയമ്പ് കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും അമ്മമാരൊക്കെ ഇതുപോലെ ഇതൊക്കെ മേടിച്ച് കഴുകി ഉണക്കി വൃത്തിയാക്കി മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കും. പക്ഷേ ഇത് കഴുകാതെ നിങ്ങൾ ഒരിക്കലും പൊടിപ്പിക്കാൻ കൊടുക്കരുത്. ഭയങ്കര അതുപോലെ ചെളി അഴുക്കും മണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പൊടിക്കുക. പിന്നെ നമുക്കിത് പൊടിക്കുന്നില്ല, നമുക്കിപ്പോൾ അത്യാവശ്യം ഒന്ന് താളിക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മളൊരു കുപ്പിയിലേക്കൊക്കെ എടുത്ത് മാറ്റാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ വെളിയിൽ ഇതുപോലെ വെക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പൂത്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. പൊടി പിടിച്ചതുപോലെ നമ്മൾ ഒടിച്ച് നോക്കുമ്പോൾ പൊടി തെറിക്കുന്ന പോലെ ഇതിൻ്റെ അകത്ത് കിട്ടും. എല്ലാവർക്കും ഒരു പൂപ്പൽ പോലെയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള അടിപൊളി ടിപ്പാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വത്തൽമുളകൊക്കെ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ കുപ്പിക്കകത്ത് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചാലും കാറ്റൊക്കെ കയറി കഴിയുമ്പോൾ അത് പൂത്തു പോകും. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ കുപ്പിയിലാക്കിയതിന് ശേഷം നമ്മളിത് സൂക്ഷിച്ച് വെക്കേണ്ടത് ഫ്രിഡ്ജിലാണ് കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് എടുത്തിങ്ങനെ നോക്കി പെട്ടെന്ന് അത് ഒടിഞ്ഞു വരികയും ചള്ളായി പൂത്ത് പോകത്തുമില്ല. നല്ല ഫ്രഷോട് കൂടി അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ എത്ര വത്തൽമുളക് ഉണ്ടെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ മാസങ്ങളോളം എന്നല്ല വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ കവുങ്ങുണ്ടോ? ആ കവുങ്ങുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാള കിട്ടും. പണ്ടത്തെ കാലത്ത് കുട്ടികളെയൊക്കെ ഇങ്ങനെ ഇരുത്തി വലിച്ചോണ്ട് നടക്കുമായിരുന്നു പാളയിലല്ലേ. ആ പാള കൊണ്ടുള്ള അടിപൊളിയൊരു സൂത്രമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഈ പാള കൊണ്ട് നമുക്ക് പ്ലേറ്റ് ഉണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, വിശറി പോലെയൊക്കെ ഉണ്ടാക്കാം, ഒത്തിരി കാര്യം, തൊപ്പി ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഈ പാള കൊണ്ട് നമുക്കിങ്ങനെ ഒരു സൂത്രമുണ്ട്. ഇപ്പം നല്ല ചൂടുകാലമാണ്, അതുപോലെ തന്നെ നമ്മൾ 24 മണിക്കൂറും ഫാനിട്ടിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ കറണ്ട് ബില്ലൊക്കെ വളരെ കൂടുതലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാം നമുക്ക് പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മുടെ വീടുകളിൽ ഫ്രിഡ്ജ് എപ്പോഴും ഓണായിരിക്കും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ടിപ്പാണ്. ഇപ്പോൾ ഇത് ഈ പാളയൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് വെക്കാം. അതായത് നമ്മുടെ പെരയ്ക്കകത്തെ ബെഡ്റൂമിലാണ് നമ്മുടെ വീട് ഫുള്ളും നമുക്ക് തണുപ്പിക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത്. ഇതിങ്ങനെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ പാള ഇത് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ തന്നെ നമ്മളൊന്ന് മടക്കി മടക്കി സൈഡ് വശം എല്ലാം കൊടുക്കണം. കാര്യം ഒരു റൗണ്ടായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇച്ചിരി ഉണങ്ങിപ്പോയതുകൊണ്ട് ഇച്ചിരി റൗണ്ടായിട്ടിരിക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ നേരെ ഫ്രീസറിലാണ് വെച്ച് കൊടുക്കുന്നത്. പാളയോടുകൂടി തന്നെ നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്ത് ഇത് കട്ടയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താ വെക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു സാധനത്തിന് ഈ കട്ട ഐസ് കട്ട പെട്ടെന്ന് അലുത്ത് പോകത്തുമില്ല, ചോരത്തുമില്ല, അലുത്താലും വീടിനകമൊന്നും വെള്ളവും വീഴത്തില്ല. നല്ലതുപോലെ തന്നെ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുകയും ചെയ്യും. ഐസ് കട്ട പെട്ടെന്ന് അലുത്ത് പോകത്തുമില്ല. എന്നിട്ട് നമുക്കിത് ഫ്രീസറിൽ വെച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടു നോക്കൂ, പെട്ടെന്ന് നല്ല നല്ലപോലെ ഐസ് കട്ട നല്ല ഫ്രീസർ വെച്ച് ഞാൻ ആ പാളയോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു പൊക്കമായിട്ട്, അതായത് ഫാനിൻ്റെ തൊട്ട് താഴെയായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫാൻ ഓണാക്കി ഇടുവാണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും നമ്മുടെ വീടിനുള്ളിൽ. ഫാനിൻ്റെ കാറ്റിന് തൊട്ട് താഴെയായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുറിയെല്ലാം, റൂമല്ല ബെഡ്റൂം, വീട് ഫുള്ള് നല്ല തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫാൻ അങ്ങ് ഓഫാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. പെട്ടെന്ന് തണുത്ത് പോകാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ കണ്ട ഞാൻ ബെഡ്റൂമിൽ ഇതുപോലൊരു കട്ടിലിൻ്റെ ഫാൻ ഇത് കിടന്ന് കറങ്ങുന്നത് കണ്ടോ. അപ്പം നമുക്കതിന് തൊട്ട് താഴെയായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ വീട് ഫുള്ള് തണുത്ത് നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും ഈ ചൂട് കാലത്തും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ലും ലാഭിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.